അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാഫിയെ, എന്താ വിശേഷങ്ങൾ? റാഹത്തല്ലേ? ആ വീഡിയോസും ആ പ്രസംഗമൊക്കെ ഞാൻ കേട്ടു. അതിപ്പോ നാസർ ഫൈസി കൂടത്തായിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഏ ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം കൂടുമ്പോൾ തന്നെ എവിടെയെങ്കിലും ഒരു പിന്നെ കാളിപ്പട്ടം ചാർത്തുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുക. അതിന് മഹലിലെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ പിന്നെ മുഴുവൻ വശീകരിച്ച് പിടിച്ചിട്ട് പല ഫിത്നും ഫസാദും പറഞ്ഞുണ്ടാക്കിയിട്ട് പരിപാടിയിലേക്ക് ക്ഷണിക്കുക. ഓലോടന്നെ പള്ളിക്കത്തെ ഖത്തീബിനെ കൊണ്ടുവരണമെന്ന് പറയാം, മുക്കറിനെ കൊണ്ടുവരണമെന്ന് പറയാം, മദ്രസയിലെ സദർ മാലിന്യങ്ങളെ കൊണ്ടുവരണമെന്ന് പറയാം. ഏഹ് എന്നിട്ട് പാവം സാധുക്കൾ ഇതൊക്കെ പാണക്കാട് തങ്ങന്മാരെ ഖാദിയാക്കണ സദസ്സല്ലേ എന്നും പറഞ്ഞിട്ട് ഏഹ് നല്ല ബുദ്ധിയോടുകൂടി നല്ല മനസ്സോടുകൂടി അതിലേക്ക് ചെല്ലുക. എന്നിട്ട് കാലിൻ്റെ ഹുക്കുമും അതുപോലെ തന്നെ കാലിൻ്റെ തഹക്കീമിൻ്റെ പരിധിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് മഹലിനെ ഉത്ബുദ്ധരാക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, അപ്പ വേഗം കിട്ടിയ ചാൻസിൽ സമസ്തനെ കൊട്ടാൻ വേണ്ടി വരിക, സമസ്തൻ്റെ ആലിമ്യങ്ങളെ കൊട്ടാൻ വേണ്ടി വരിക. അപ്പൊ ഇരിക്കുന്ന ആളുകളിലേക്ക് ഒന്നും കൂടിയും ഫിറ്റായിട്ട് ഈ വിഷയം കയറണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല വഴി എന്താ വെച്ചാൽ പാണക്കാട് വിരോധം പ്രസംഗിക്കലാണ്. ആരാ പാണക്കാട് വിരോധം പ്രസംഗിച്ചത്? ചരിത്രത്തില് സമസ്തന്റെ മുശാവറ അംഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ കഴിഞ്ഞ കാലത്ത് നാസർ ഫൈസി പറഞ്ഞ പോലെ, നാസർ ഫൈസി മറ്റേ എന്താ പറയാ പത്രക്കാർക്ക് കൊടുത്ത പിന്നെ മറ്റേ ബെയ്റ്റ് പോലെ, അതല്ലെങ്കിൽ അയാൾ വിട്ട വോയിസ് പോലെ, അതല്ലെങ്കിൽ അയാൾ സാദിഖ് തങ്ങൾ ഓണപ്പാട്ട് പാടിയ വീഡിയോസൊന്നും വിട്ടെന്നാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുക ആ വീഡിയോസും കൊണ്ട് പിന്നെ പബ്ലിക്കാക്കിയിട്ട് തങ്ങളെ മാനം കെടുത്താൻ പിന്നെ ഒരുങ്ങിയതുപോലെ, അതുപോലെ തന്നെ കൊടുവള്ളി ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് സാദിഖ് തങ്ങളുടെ പിന്നെ ഒരു ഒരു വിഷയം സംബന്ധമായിട്ട് തങ്ങളെ വളരെ അപഹസിച്ച് വോയിസ് വിട്ടതുപോലെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇതുപോലെ തങ്ങന്മാർക്കെതിരെ പ്രസംഗിച്ചതായിട്ടോ അല്ലെങ്കിൽ തങ്ങന്മാർക്കെതിരെ വോയിസ് വിട്ടതായിട്ടോ അല്ലെങ്കിൽ തങ്ങന്മാർക്കെതിരെ എന്താ പറയാ പറഞ്ഞതായിട്ടോ തെളിയിക്കാൻ സാധിക്കുമോ? ഇല്ല. ഏ എന്നിട്ട് പോകാൻ എന്ത് ചെയ്യാണ്, പിന്നെ അവിടെ വന്ന ആളുകളെ ഒന്ന് പിന്നെ മിനിക്കാൻ വേണ്ടിയിട്ട് പാണക്കാട്ട് പ്രേമം, പാണക്കാട് സ്നേഹം. ഓൻ ആർക്കാ ഈ പാണക്കാട് സ്നേഹം പഠിപ്പിക്കുന്നത്? ഏ എ വി ഉസ്താദിനോ? എ വി ഉസ്താദിനെ പാണക്കാട് സ്നേഹം പഠിപ്പിക്കണത്? അതോ ഞമ്മക്കാവൻ പാണക്കാട് സ്നേഹം പഠിപ്പിക്കണത്? ഏ ഓനൊക്കെ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ പാണക്കാട്ട് തങ്ങന്മാരെ പിന്നെ എന്താ പറയുക അങ്ങേയറ്റം സ്നേഹിച്ചതാണ്. ഓനൊക്കെ കാര്യലാഭത്തിന് വേണ്ടിയിട്ടാണ്. കാര്യലാഭത്തിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതിന്റെ മുമ്പ് ഇതിന്റെ മുമ്പ് പാർട്ടിനെ കൃത്യമായിട്ട് ആക്ഷേപിച്ചൊരു വ്യക്തിയാണ് ഓന്, കൃത്യമായിട്ട് ആക്ഷേപിച്ചൊരു വ്യക്തിയാണ്. പല നിലക്കും പല നിലക്കും ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ അവൻ പാണക്കാട് പ്രേമം പറഞ്ഞ് രംഗത്ത് വന്നെങ്കിലേ ഓനക്ക് ക്ലിക്കാകാൻ സാധിക്കുള്ളൂ. കാരണം എന്തുകൊണ്ട്? കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു പരിപാടിക്കും എന്ത് ചെയ്യുന്നില്ല, സമസ്തന്റെ പ്രവർത്തകർ വിളിക്കുന്നില്ല. അത് സമസ്തന്റെ സർക്കുലർ ഉണ്ടായിട്ടൊന്നല്ല, സമസ്തന്റെ ആലിമീങ്ങളും സമസ്തന്റെ പ്രവർത്തകരുടെയും നെഞ്ചിന്ന് എന്ത് ചെയ്തു ഈ കൗമ് എന്ന് പറഞ്ഞാൽ സമസ്തയുടെ തീരുമാനം അനുസരിക്കാതെ പോയ വ്യക്തികളെ എന്ത് ചെയ്തു, പറിച്ചണ് മാറ്റി.
അതോടുകൂടി തന്നെ ഓൽക്ക് വേദികൾ നഷ്ടപ്പെട്ടു. വേദികൾ നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഓലെന്ത് ചെയ്യാണ്? പാർട്ടിനെ കൂട്ടിപ്പിടിക്കുകയാണ്. പാർട്ടിക്കാരൻ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം, പാർട്ടിക്കാരൊന്ന് മനസ്സിലാക്കണം. ഇവർക്ക് നിത്യജീവിതം കഴിഞ്ഞു പോകാൻ സമൂഹത്തിന്റെ മുതൽ നക്കാൻ കിട്ടാണ്ടായ സമയത്ത് ഇനി പാർട്ടിയിലൂടെങ്കിലും നാല് പരിപാടി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യണത്? ഈ പാണക്കാട് സ്നേഹം പറഞ്ഞിട്ട് മഹലിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്, കാരണന്മാർ തമ്മിൽ തെറ്റിക്കണത്, പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ ആലിമീങ്ങളും കാരണന്മാരും ഒരുമിച്ച് പോകുന്ന ഈ സംവിധാനത്തിനെ തകർക്കുന്ന ഇവരാണ്, ഈ ചോട്ട പ്രസംഗന്മാരാണ്. നാസർ ഫൈസി കൂടത്തായിക്ക് എന്താ തിരിയാ? ഓനൊരു ഫീലും ഫാലും തിരിയോ? ഓനക്ക് മര്യാദക്ക് നെഹവ പിന്നെ നെഹവിന്റെ കായിക അനുസരിച്ച് ഒരു കിതാബ് അർത്ഥം വെക്കാൻ കഴിയോ? ഉണ്ടെങ്കിൽ പറയട്ടെ, ഒരു പത്ത് കുട്ടികളെ വെച്ച് ദർസ് നടത്തിയതായിട്ട് തെളിയിക്കാൻ സാധിക്കുമോ? എന്നിട്ട് എ വി ഉസ്താദ് സമസ്തന്റെ കേന്ദ്ര മുഷാവറയാണ്, മാത്രമല്ല മുദരിസാണ്, തഹക്കീക്കുള്ള ഒരു പണ്ഡിതനാണ്. എന്നിട്ട് ആ എ വി ഉസ്താദിനാണ് തിമിരം ബാധിച്ചത്, കൽബിന് തിമിരം ബാധിച്ചു. കന്യത്തുസ്താദിനെ പറ്റിയിട്ടും ഒരു കാലത്ത് ഒരു കൗമ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ആര്? ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത കന്യത്തുസ്താദിനെ പറ്റി ഒരു കൗമ പറഞ്ഞത് എന്തിനാണ്? അത്തും പിത്തോണ് കന്യത്തുസ്താനെന്ന്, അല്ലേ? ആ ഒരു ശൈലിയിലേക്കല്ലേ ഇവര് മാറുന്നത്, ആ ഒരു സ്വഭാവത്തിലേക്കല്ലേ ഇവര് മാറുന്നത്. ഇവിടെ നിലവിൽ എന്താ പ്രശ്നം? ഇവിടെ ലീഗും സമസ്തയും തമ്മിലൊരു പ്രശ്നമില്ല. അത് ഇവനെ പോലത്തെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് സമുദായത്തിന്റെ സമുദായത്തിന്റെ സമ്പത്ത് പിന്നെ വേദികളിൽ വേദികളിൽ പിന്നെ ഒരു ഘോരഘോരം പ്രസംഗിച്ചിട്ട് സമുദായത്തിന്റെ സമ്പത്ത് കൊണ്ട് കുടുംബജീവിതം നയിച്ചിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ ആ ഒരു വേദി കിട്ടാതിരുന്നപ്പോ രാഷ്ട്രീയക്കാരെ വേദി കിട്ടണം. അതിനെന്ത് ചെയ്യുക? മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ പ്രശ്നമാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? പബ്ലിക് ആക്കുക. ഇവിടെ അതല്ലല്ലോ പ്രശ്നം. പച്ചയായ സത്യമല്ല ഇവിടെ എന്താ പ്രശ്നം എന്നുള്ളത്. ഇവിടെ സി ഐ സി സംബന്ധമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന സംഗതിയല്ലേ? അത് സമസ്ത ഒഴിവാക്കിയതാണ്. സമസ്ത ഒഴിവാക്കിയതിനെ താങ്ങുന്നതല്ലല്ലോ ഇവിടെ പ്രശ്നം. ഇത് തീരാത്ത ആൾക്കാരാണോ? ഇത് തീരാത്ത ആൾക്കാരാണോ പൊതുജനം എന്നാണോ ഇപ്പൊ മനസ്സിലാക്കുന്നത്? അല്ലേ? സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ലോകം മൊത്തം പോലെ കൈവെള്ളയിലാണെന്ന് ഓൽക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും പൊട്ടമായ ധാരണയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ പിന്നെ വർഷങ്ങളിൽ, കഴിഞ്ഞ പിന്നെ എന്താ പറയുക, നമ്മൾ ബാംഗ്ലൂർ സമ്മേളനമാണെങ്കിലും കോഴിക്കോട് എസ് കെ എസ് എഫിന്റെ മുപ്പത്തഞ്ചാം വാർഷിക സമ്മേളനമാണെങ്കിലും ജാരിയ ഫണ്ടാണെങ്കിലും സുപ്രഭാതത്തിന്റെ പന്ത്രണ്ടാം വാർഷികം പതിനൊന്നാം വാർഷികം ഒക്കെ മുമ്പ് കഴിഞ്ഞു പോയി, ഇനി പന്ത്രണ്ടാം വാർഷികത നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തെളിയിക്കുന്നത് എന്താണ്? ഇവര് പറയല്ലോ എല്ലാ ഓഫീസിലും നാല് സജറ നാല് സജറ നാല് സജറാണ്. നാലല്ല, നാൽപ്പതല്ല, നാൽപ്പതിനായിരമല്ല, നാല് ലക്ഷത്തിലപ്പുറം അണികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആൾക്കാരുണ്ട്. അത് ഓനക്ക് മനസ്സിലാക്കണില്ല. അത് ഓരോ പ്രദേശത്തും ഉണ്ട്, ഓരോ ജില്ലയിലും ഉണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ട് ഓൻ എന്ത് ചെയ്യുക? ഓനെ പോലത്തെ കുറച്ച് ആൾക്കാരിങ്ങനെ ഏഹ് ഫിത്നയും ഫസാദ് ഉണ്ടാക്കാനുണ്ട്. കാരണം ഓൾക്ക് വേദി കിട്ടണമെങ്കിൽ അങ്ങനെ വേണം, ഓൾക്ക് പ്രസംഗിക്കാൻ ഇട കിട്ടണമെങ്കിൽ അങ്ങനെ വേണം. ഇതൊന്നും സാധാരണക്കാർ മറക്കാൻ പാടില്ല. സാധാരണക്കാർ പ്രവർത്തകർ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇതൊന്നും മറക്കാൻ പാടില്ല. ഓന്റെ പഴയ കാലത്തെ ക്ലിപ്പുകളൊക്കെ ഓല് കൃത്യമായിട്ടൊന്ന് കേൾക്കണം. അങ്ങനത്തെ ഒരു ക്ലിപ്പെങ്കിലും ഈ പറഞ്ഞ എ വി ഉസ്താദോ അല്ലെങ്കിൽ പിന്നെ ഉമർ ഫൈസി മുക്കോട്ടതായിട്ട് തെളിയിക്കാൻ സാധിക്കുമോ? തെളിയിക്കാൻ സാധിക്കൂല.
തെളിയിക്കാൻ സാധിക്കൂല. എന്നിട്ട് ഉമ്മർ ഫൈസി മുക്കത്തിനും അതുപോലെ തന്നെ എ വി ഉസ്താദിനും സമസ്തന്റെ കൂടെ നിന്നിട്ട് ആരൊക്കെയാണോ രംഗത്ത് വരുന്നത് ഓലൊക്കെ എന്താണ്, ഓലൊക്കെ മോശപ്പെട്ട ആൾക്കാർ, ഓലൊക്കെ മോശപ്പെട്ട ആൾക്കാർ. എങ്ങനെ ചെങ്ങായിമാരെ ഓല് മോശപ്പെട്ട ആൾക്കാരാവണത്? ഓല് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അനുസരിപ്പിക്കാനും അംഗീകരിപ്പിക്കാനും വേണ്ടി സമസ്തന്റെ കൂടെ നിന്നു എന്നുള്ളതല്ലേ? അതാണ് ഓല് ചെയ്ത തെറ്റ്. അത് തെറ്റായി നമുക്ക് പരിഹരിക്കാൻ സാധി അത് തെറ്റായി നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ട് നാസറിന്റെ രണ്ട് മുഖം, ഇരട്ട മുഖം, അത് തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ. അത് തിരിച്ചറിഞ്ഞിട്ട് ശക്തമായ നിലക്ക് ഓനോട് പ്രതികരിച്ചെങ്കിൽ തന്നെ എന്താവുള്ളൂ അറിയോ? ഈ സമൂഹത്തിൽ ഈ ഭിന്നിപ്പും ഈ ഫിത്നയും ഫസാദും അവസാനിക്കുള്ളൂ. ഏ ഇപ്പൊ ഈ വാഫി വഫിയ വിഷയത്തിൽ കൃത്യമായൊരു പഠനം നടത്തിയിട്ട് പ്രസംഗിച്ച് ഘോരഘോരം പ്രസംഗിച്ച ആളല്ലേ അബ്ദുസമദ് പൂക്കോട്ടൂര് അല്ലേ? ഇപ്പൊ എന്താ ഓൻ ഓമുണ്ടാത്തത്? എന്താ ഓന്റെ നാവ് ഇറങ്ങിപ്പോയത്? ഏ ഒരു വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് പഠനം നടത്തിയിട്ട് കൃത്യമായിട്ട് അതിന്റെ തെളിവുകളും അതിന്റെ ഡേറ്റുകളും അതിന്റെ പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പറയുന്ന പ്രാസംഗികനല്ലേ ഓന്, അല്ലേ? എന്നിട്ട് മൂപ്പരനല്ലേ എന്ത് ചെയ്തത്? മലപ്പുറത്ത് വെച്ചിട്ട് ഈ വാഫി വഫിയ സംബന്ധമായിട്ടുള്ള വിഷയത്തിലൊരു വിശദീകരണം നടത്തി, കൃത്യമായ വിശദീകരണം നടത്തിയത് അല്ലേ? എന്നിട്ട് ഇപ്പൊ എന്താ മുണ്ടാത്തത്? ഇപ്പൊ എന്താ മുണ്ടാത്തത്? ഇപ്പൊ ആ ആൾക്കാരെ കൂടെ ഇരിക്കാൻ വേണ്ടി തയ്യാറല്ലേ? വാഫി വഫിയന്റെ സംവിധാനമായിട്ട് ഹക്കീം ഫൈസി അടങ്ങുന്ന ആൾക്കാരെ കൂടെ ഇരിക്കാൻ തയ്യാറല്ലേ ഇവര്, അല്ലേ? അപ്പൊ എവിടെ ആർക്കാ തെറ്റുപറ്റിയത്? അന്നും ഇന്നും എന്നും സമസ്ത ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ ജിഫ്രി തങ്ങൾ ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്, വാഫി സി ഐ സിയുമായിട്ട് വാഫി വഫിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്താ കാരണം? എന്താ കാരണം? അത് തറവാട് പ്രശ്നമാണോ? അല്ല. അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു പിന്നെ എന്താ വ്യക്തിപരമായ പ്രശ്നമാണോ? അല്ല. സമസ്ത അതിനെപ്പറ്റി പഠിച്ചപ്പോ സമസ്ത അത് രൂപീകരിക്കണ സമയത്തുള്ളതായിരിക്കുന്ന ചില നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട്. അതുപോലെ കരിക്കുലത്തിൽ നിന്ന് എടുത്തു മാറ്റിയപ്പോൾ അത് നിലവിൽ കൊണ്ടുവന്നിട്ട് ആ ഒമ്പത് തീരുമാനങ്ങൾ അംഗീകരിക്കണം. ആ ഒമ്പത് തീരുമാനങ്ങൾ അംഗീകരിച്ചാൽ നമുക്ക് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാ. വാഫി വഫിയ സംവിധാനം ഇവിടെ തുടർന്ന് മുന്നോട്ട് പോയിക്കോട്ടെ, സമസ്ത അതിന് നെഞ്ചേറ്റും ചെയ്യും. ഇത് അംഗീകരിക്കാൻ എന്തുകൊണ്ട് അംഗീകരിക്കണില്ല? ഇത് അംഗീകരിക്കാത്ത ആൾക്കാർക്കെതിരെ മുദ്രാവാക്യവും സമരവും അവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്നതിന് പകരം എന്താ ചെയ്യണത് ഇവിടെ? എന്താ ചെയ്യണത്? ഓലൊക്കെ ഇങ്ങോട്ട് മിനുക്കിയിട്ട് വലിയ വലിയ ആൾക്കാരാക്കി വെച്ചിട്ട് സമസ്തന്റെ ആലിമ്യങ്ങൾ, ബഹുമാനപ്പെട്ട സെയ്ദ് മുഫ സെയ്ദുൽ ജിഫ്രി തങ്ങൾ മോശക്കാരന്, ഏഹ് അതുപോലെ തന്നെ പിന്നെ സമസ്തന്റെ സമസ്തന്റെ തീരുമാനം ഇപ്പൊ നാളെ സെയ്ദുൽ പറഞ്ഞ പോലെ സമസ്തന്റെ തീരുമാനം പിന്നെ സമസ്ത നേതാക്കന്മാരല്ലാണ്ട് ആരോടോ പറയാ? ആരാ പറയാ? സമസ്തന്റെ തീരുമാനം പിന്നെ പിന്നെ സെയ്ദുൽ അല്ലാണ്ട് വേറെ ആരാ പറയാ? കാരണം സെയ്ദുൽ നേതാവല്ലേ, സെയ്ദുൽ എന്നല്ലേ പറയേണ്ടത്. ഏഹ് ജോയിന്റ് സെക്രട്ടറിയാണ് ആര്? പിന്നെ പിന്നെ മുക്കം ഉമർ ഫൈസി ജോയിന്റ് സെക്രട്ടറിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ പറയുമ്പോ ഓല എന്ത് ചെയ്യുക? ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്താന്നുള്ളത് അതൊക്കെ ഒരു പരിധി വരെ നടക്കുള്ളൂ. അത് അതിലപ്പുറമൊന്നും ഒരു ചുക്കും ഇവിടെ വരാൻ പോണില്ല. എന്നാലും ഒരു കാര്യം മനസ്സിലാക്കണം. എന്താ പറയുക, ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ചെറുപ്പം മുതൽ ചെറുപ്പം മുതൽ വലത്തെ കണ്ണ് സമസ്തയും ഇടത്തെ കണ്ണ് മുസ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ നെഞ്ചിലേറ്റ് നടക്കുകയാണ്. ഇന്ന് വരെ നമ്മളാരും എന്താ ഇല്ല, നമ്മളെ വരെ ഈ കണ്ട കാലം വരെ ഒരുമിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ നാസർ ഫൈസി കൂടത്തായൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് എന്ത് ചെയ്യുന്നത് അറിയോ? ഈ ലീഗിനെതിരുള്ളതായിരിക്കുന്ന വോയിസും കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റേ എന്താ പറയാ പത്രക്കാർക്ക് ബേറ്റും കൊടുത്തിരുന്നത് അതല്ലേ? അതൊക്കെ സോഷ്യൽ മീഡിയ ഇതല്ലേ? ഇപ്പോ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെറിയൊരു അകൽച്ച മുസ്ലിം ലീഗിനോട് ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നൊക്കെ നമുക്കറിയാം, മനസ്സിലായില്ലേ? അതൊക്കെ നമുക്കൊക്കെ അറിയുന്ന സംഗതിയാണ്, നമ്മൾ പഠിച്ച സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ സ്നേഹബുദ്ധി പറയാനുള്ളത് എന്താണെന്നറിയോ? ഓന്റെ വാക്ക് മുഖവിലക്കെടുക്കുന്ന ആളുകൾ ഈ സമാനിലെ പരമവിഡ്ഢികളാണ്, പരമവിഡ്ഢികളാണ്. ഓന്റെ വാക്ക് മുഖവിലക്കെടുത്തിട്ട് സമസ്തക്കെതിരെ പിന്നെ എന്താ പറയാ സമസ്തക്കെതിരെ തിരിയുന്നവർ ഈ സമാനിലെ ഏറ്റവും വലിയ പരമവിഡ്ഢികളാണ്. കാരണം എന്തുകൊണ്ട്? അവർ ചരിത്രം പഠിക്കാത്തവരാണ്, ചരിത്രം മനസ്സിലാക്കാത്തവരാണ്. അതുപോലെ തന്നെ നാസർ ഫൈസി എന്ന് പറഞ്ഞ സാധനം ഏതാണ് എന്നുള്ളത് ഓന്റെ ഇരട്ട മുഖം മനസ്സിലാക്കാത്ത ആൾക്കാരാണ്. അത്ര നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.